ജിത്തുവേട്ടൻ വന്നു, ദുബായിൽ നിന്ന് വന്നു. ജിത്തുവേട്ടാ ഹായ്. ജിത്തുവേട്ടാ, എന്തുണ്ട് വിശേഷം ദുബായിൽ? ചൂടുണ്ടോ? ഈടത്തെ അത്രയില്ല. ദുബായിലെ ചൂട് കൂടുതൽ കുറവാണ്. അതെയോ? നമ്മളെ മാങ്ങകൾക്കെല്ലാം ഇന്നും കൂടി ആയസുണ്ടാവും അല്ലേ? നാളെ കണി വെക്കാൻ പറിക്കൂല്ലേ ഇതെല്ലാം? എടി, എങ്ങോട്ടാ യാത്ര? എങ്ങോട്ടാ യാത്ര ഇന്ന്? അളിയനെ സ്വീകരിക്കാനാണോ ഫ്രണ്ടിന്റെ വീട്ടിലോ?
ആങ്ങളെ വരുന്നുണ്ട്. അവനിപ്പോ എത്തുമെന്നറിയില്ല. കൊറേ നേരം മട്ടന്നൂരിൽ കറങ്ങുന്നു.
ആ, ഇപ്പൊ എവിടെയാ പോകുന്നത്?
ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ.
അതെവിടെയാ?
ഫ്രണ്ടിന്റെ വീട്ടിൽ പോണം.
ഓ, രണ്ട് ഫ്രണ്ടിന്റെ വീട്ടിൽ പോണോ? ഓ.
പിന്നെ വിഷു ഒരുക്കങ്ങളും കൂടെ.
ഓക്കെ, ഷോപ്പിംഗും ഉണ്ട്, ഫ്രണ്ടിന്റെ വീട്ടിലും ഉണ്ട്. ഓക്കെ, അപ്പൊ എന്നാ പോയി കളയാം. ഓക്കെ. ഹായ് ഫ്രണ്ട്സ്, വിഷുവിന്റെ തലേന്നാണ്. അളിയൻ വരുന്നുണ്ട് ബാംഗ്ലൂരിൽ നിന്ന്. അളിയനെ കാത്തിരിക്കുക. അളിയൻ ഇനി എത്തിയില്ല. സമയം 3 മണി. അത് കഴിഞ്ഞൊരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോകണം, ടൗണിൽ പോകണം, പർച്ചേസ് ഉണ്ട്, കുറേ കാര്യങ്ങളുണ്ട്. വൈകുന്നേരം വരെ പണിയാണ്. ഹായ്. ആ, എല്ലാവരും ഇവരെ മൂന്നാളെത്തി, അനിയത്തി, മക്കള്. എത്ര മണിക്കെത്തി? 2 മണി. ഭക്ഷണം കഴിച്ചോ? ഇവിടെ വന്നിട്ടാ ഭക്ഷണം കഴിച്ച്? അവിടെ അല്ലേ, വെളിയിൽ നിന്ന് കഴിച്ചു വന്നോ?
ഇവിടുന്ന് കഴിച്ചത്.
ഇവിടുന്ന് കഴിച്ചേ. അവിടെ ഒരാൾ ഒളിക്കുന്നു, കാണുന്നില്ല. ആ കളി. ഓക്കെ, അപ്പൊ അളിയനെ കാത്തിരിക്കുക, ആങ്ങളെനെ കാത്തിരിക്കുന്ന. ഓക്കെ. അത് അളിയൻ വരുന്നുണ്ട് ബാംഗ്ലൂരിൽ നിന്ന്. ആ, മെല്ലനെ കയറി വാ, ഇങ്ങോട്ട് കയറ്റിക്കോ. അല്ല, ഇങ്ങോട്ട് കയറ്റിക്കോ. ആ, കയറ്റി. കുറച്ച് ബാക്കോട്ട്. അങ്ങനെ അളിയനെത്തി ബാംഗ്ലൂരിൽ നിന്ന്. എടാ, നമ്മളെ ഒരു സ്ഥലം വരെ പോന്നാണ്. നാത്തൂനെത്തി, മക്കളെത്തി. എടാ, എങ്ങനെ യാത്രയിൽ? റെജു, അളിയോ, ശ്രീധനത്തുക.
നമ്മൾ
മാമിയും വന്നു, മാമനും വന്നു, മക്കളും വന്നു.
ഞാനും എന്റെ മോനും.
ആ, ഇതാ മോനും വന്നു.
മോനെ ഇവിടെ തന്നെ ഉണ്ട്.
ആ, അളിയന് വെള്ളം കൊടു.
നമ്മളെ മാവിന്റെ മുകളിലൊരു മാങ്ങ വാടി പഴുത്താന്ന് തോന്നുന്നു. ശരിക്കും പഴുത്തതല്ല, കളറ് വന്നിട്ടുണ്ട്.
ഞങ്ങളങ്ങനെ വിഷു ഷോപ്പിങ്ങിന് പോകുന്ന
കണ്ണൂർ.
ഞാനും ശശിയേട്ടനും സിന്ധു. കൊറേ പേര് വരാൻ ഇറങ്ങിയതായിരുന്നു. സുമേഷ് വന്നതുകൊണ്ട് എല്ലാരും കാല് മാറി.
ആദ്യം ആദ്യം വെളിച്ചെണ്ണ
വെളിച്ചെണ്ണ മേടിക്കും. രാമാനന്ദ ഓയിൽ മില്ലിൽ നിന്നാണ് നമ്മൾ വെളിച്ചെണ്ണ മേടിക്കല്. അതുകൊണ്ട് അത്
വീട്ടിലിരുന്ന്
വീട്ടിലിരുന്ന് പെരുന്നാളിന്റെ തിരക്കായതുകൊണ്ട് ഞാൻ പേപ്പറൊന്നും നോക്കിയില്ല, ഒന്നും അറിഞ്ഞില്ല. പിന്നെ വിഷു തിരക്കാണ്.
കണ്ണൂർ ടൗണിലുള്ള തിരക്ക്.
ടൗണിലത്തെ വിഷു തിരക്ക്.
സ്റ്റേഡിയം കോർണർ, പഴയ ബസ് സ്റ്റാൻഡിനടുത്തുള്ള സ്റ്റേഡിയം കോർണറിലെ തിരക്കാണ്.
ചക്കയൊക്കെ വിൽപ്പനക്ക് വെച്ചോണ്ടാ.
എല്ലാം ചക്ക, കൊന്നപ്പൂ, മാങ്ങ, എല്ലാ സാധനവും കിട്ടും.
നല്ല സാധനമുണ്ട്. ഇത് ഇതാണ് അല്ലേ, സ്റ്റേഡിയം അല്ലേ?
സ്റ്റേഡിയം കോർണർ, സ്റ്റേഡിയം, സ്റ്റേഡിയത്തിന്റെ വെളിഭാഗമാണ് പഴയ ബസ് സ്റ്റാൻഡ്.
മാധവി മെഡിക്കൽസിന്റെ മുന്നില് സ്ഥലം തന്നെ എല്ലാ വർഷവും ഉണ്ടാകാറുണ്ട്. ഇക്കൊല്ലം കുറവാന്ന് തോന്നുന്നല്ലേ?
ഇതാ ചട്ടി.
ചട്ടി, രണ്ട് ഭരണിയൊക്കെ വാങ്ങിക്കായിരുന്നു. ചട്ടി, ഭരണി.
വിഷുവിന് ചട്ടി വേണമല്ലോ.
പിന്നെ കൃഷ്ണന്മാരും.
ആ, കൃഷ്ണന്മാര്, ഇഷ്ടമാതിരി കൃഷ്ണൻ.
എന്താ സിന്ധു?
ഇതാ, ചട്ടി എടുക്കാം. ഇവിടുത്തെ ചട്ടിയിൽ തീർന്നു. ഇത് കുറേ ദിവസമായി തുടങ്ങിയിട്ട്. പഴയ ബസ് സ്റ്റാൻഡ്.
പഴയ ബസ് സ്റ്റാൻഡ്. ഇത് പയ്യാമ്പലം ഭാഗം വരുവാ.
ആ, പയ്യാമ്പലത്തിന്റെ അതിൽ തന്നെ വരുന്നതാണ്.
അപ്പൊ ഈ ഇവിടെ എവിടെയോ ആണല്ലോ ഇവളെ വീട്. പിന്നെ അജിതന്റെ.
ഇതാണ് ശ്രീജന്റെ വീട്. നമ്മളെ ഭാര്യന്റെ കൂട്ടുകാരി ശ്രീജ ഓണത്തിന്റെ തലേന്ന് എത്തി അല്ലേ?
ഇതൊന്നും എടുത്ത് ഗ്രൂപ്പിലിടാൻ തരണേ.
ഓ, ഇവിടെ ഒരാളുണ്ടല്ലോ. ഹായ് ഹായ്. സിന്ധുവിനെ ഓർമ്മയില്ലായിരുന്നു?
നമ്മള് വന്ന സ്ഥലത്തെത്തി.
പറഞ്ഞ സ്ഥലത്തെത്തി അല്ലേ?
പറഞ്ഞ സ്ഥലത്തെത്തി.
പറഞ്ഞ സ്ഥലത്തെത്തി.
പറഞ്ഞ സ്ഥലത്തെത്തി. ഞാൻ അവർക്ക് ഒരു വീഡിയോ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇന്ന സ്ഥലത്താ പോകുന്നത്.
ഇന്ന സ്ഥലത്താ പോകുന്നത്.
അവിടെ എത്തി. ഇവിടെ എത്തിയിട്ട് എന്താണ് അനുഭവം?
അടിപൊളി.
നല്ല മണം വരുന്നുണ്ട്. എന്തെല്ലോ ഉണ്ടാക്കുന്നുണ്ട് ശ്രീ, അല്ലേ? കാര്യമായിട്ട് എന്തെല്ലോ സംഭവം ഉണ്ടാക്കുന്നുണ്ട്. ഉണ്ടാക്കുന്നുണ്ട്. നല്ല മണം വരുന്നുണ്ട്.
നിങ്ങൾക്കെല്ലാം വേണ്ടി ഞാൻ കഴിക്കും.
അവർക്ക് എല്ലാവർക്കും വേണ്ടി നീ കഴിച്ചു.
ഓക്കെ.
ഇതെല്ലാം ശ്രീജക്ക് കിട്ടിയ ഉപഹാരങ്ങളാണ്.
വിളിച്ചതാക്കായി ഇല്ലേ വീട്ടിൽ പോയി.
Just a minute. പേരെന്താണ്?
പ്രശാന്ത്.
ആന്റി വിളിച്ചപ്പോ
പേരാവൂര് ഫെസ്റ്റ് പാചക മത്സരം. ഇവിടുന്ന് പോയി പേരാവൂര് മത്സരിച്ചു.
തീരെ പരിചയമില്ലാത്ത പ്രശാന്ത് വിളിക്കും.
അപ്പൊ പ്രശാന്ത്.
അന്താരാഷ്ട്ര ചെറുധാന്യ വർഷ പാചക മത്സരം. ഇത് പേരാവൂരുള്ളവർക്കും ഇതുപോലെ ഒരു പാരയാന്നല്ലോ. ഇപ്പൊ ഇതാ, എല്ലാരും ശ്രദ്ധിച്ചോ? നിങ്ങളെ ഗ്രൂപ്പിലുള്ളവരെല്ലാവരും. ഇതെല്ലാം നമുക്ക് കൊണ്ടുവച്ച ഐറ്റംസ് ആണ്. ഓരോരാളെ വീട്ടിൽ വരുമ്പോ ഇതേമാതിരിയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ടായിരിക്കും. ശ്രീജനെ പൊട്ടിക്കണം കേട്ടോ. അപ്പൊ എല്ലാം പ്ലേറ്റ് എല്ലാം കാലിയാക്കിയല്ലോ നിങ്ങൾ. ഭയങ്കര തീറ്റയാന്നല്ലോ.
ഞാൻ ഒളിച്ചിരുന്നിട്ടാ.
ഒളിച്ചിരുന്നാ, ഒരാൾ ഒളിച്ചിരുന്നിട്ടാന്ന് കഴിക്കും.
നല്ല ടേസ്റ്റിയാണ്.
ആ, ടേസ്റ്റിയാണ്. ഓ, ഇതാ ഒരു ഐറ്റം വരുന്നുണ്ട്. ഇതാ ഐറ്റം ഇങ്ങനെ അകത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്, വരുന്നു, വന്നോണ്ടിരിക്കുന്നു. വരുന്നവര് വന്നോളുക, ഇവിടെ വന്ന് ശ്രീജന്റെ അടുക്ക വരുക, കഴിക്കുക.
ഇല്ല, ഇത് ശ്രീജക്ക് മാത്രം.
ഓക്കെ ശ്രീജ, ബൈ.
അവര് പോയിട്ടില്ലാടാ.
നമ്മളെ മറ്റേ എന്താണ്, എന്ത് രവീന്ദ്രനാഥ്, ബൈജു രവീന്ദ്രന്റെ നാടല്ലേ?
അറിയില്ലേ?
ബൈജൂസ് ആപ്പില്ലേ, അഴീക്കോടല്ലേ? ബൈജു രവീന്ദ്രന്റെ നാടാണ് ഇത്.
അയാളെന്നെ.
ഇവിടുന്ന് നമ്മള് വലത്തോട്ട് തിരിയണം അല്ലേ?
കോലാടത്താഴം. ഇവിടെ എന്റെ വേറൊരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോകാൻ.
വീട്ടിൽ പോന്നോ അല്ലെങ്കിൽ കൊണ്ടുവരോ? വീട്ടിൽ പോണോ?
അറിയില്ല, വീട്ടില്.
അവിടെ പടക്കം പൊട്ടിക്കുന്നതിന്റെ ഒരേ ഒരു ബഹളാണ്. പടക്കം ചടക്കം. പൊട്ടിച്ചോ പൊട്ടിച്ചോ, വേഗം വേഗം പൊട്ടിക്ക്. ഇതാ ഒരു ചാക്ക് നിറയെ ഉണ്ട് കൊണ്ടിട്ട്. ഓ, ഇവിടെ ഒരു ഫോണ് വിളിയാ. ഇതിങ്ങോട്ട് എടുത്തിട്ട് വരണം. എടാ, ഇങ്ങോട്ട് എടുത്ത് വണ്ടീന്റെ എടുക്ക.
പറഞ്ഞിട്ട് പൊട്ടിക്കല്ല.
നീ പറഞ്ഞിട്ട്.
മാലപ്പടക്കോ? എവിടെ മാലപ്പടക്കോ? ഏതാ മാലപ്പടക്കോ? ഇതാ, അതാ, അത്. അത് കത്തൂല, പോയി.
അതിനെവിടെയാ വെച്ചിട്ടുള്ളത്?
എടാ, അവിടെ അങ്ങനത്തെ സ്ഥലത്ത് വെക്ക്.
അത് പൊട്ടിയില്ല. അത് പൊട്ടിയില്ല, കെട്ടു.
ചേട്ടാ.
നാളെ കണി വെക്കാനുള്ള സംഭവങ്ങളൊക്കെ
നന്നായി. വിളക്കൊക്കെ നല്ല സ്റ്റൈലായി തുടച്ചു വെക്ക്. കൃഷ്ണനെ. ഉരുളി, വെല്ലുരുളി, ആ കിണ്ടി.
വിഷുവിന്റെ തലേന്നുള്ള നമ്മളെ വീടിന്റെ അവസ്ഥയാണ്. കംപ്ലീറ്റ് ആള് ഫോണിലാണ്. ഇതാ, ഈ ചെറിയ ചിമിട്ട് വരെ ഫോണിലാണ്. ഒന്ന്, രണ്ട്, മൂന്ന് ഫോണ്, നാല് ഫോണ്, അഞ്ച് ഫോണ്. ഇനി ആ.
രാവിലെ 7 മണിയായി, ഇനി ഇവരെ പൊട്ടിക്കല് തീർന്നിട്ടില്ല.
മേത്തെ കൂടിയാ പോകുന്നു. ഓന്റെ മറ്റേ ഇത് വിടുന്ന പോലെ, വാണം വിടുന്ന പോലെ പോകുന്നു.
മാമനാണ് പൊട്ടിക്കുന്നതിന്റെ ഹെഡ്. അങ്കിളെ, മാമ പൊട്ടിക്കുന്ന.
സൗണ്ട്, ഇതിന്റെ സൗണ്ട് കേട്ടിട്ട് വീണതാ. മാമൻ മാങ്ങ പെറുക്കുന്ന. മാമന് മൂന്ന്, ഓ, മാമന് മൂന്ന് മാങ്ങ കിട്ടി. കൃഷ്ണൻ നമ്മളെ നാട്ടിൽ പുതുതായിട്ട് വന്ന ആളാണ്. ആ, കാണികളുണ്ട്. ഇതാ ശ്രീജേട്ടനും ബിന്ദുവും കൃഷ്ണനെ കാണാൻ വന്ന് നിൽക്കുന്നുണ്ട്. കൃഷ്ണൻ വാ, ആ, അവിടെ. ആയില്ല. ആ, ഒന്ന് ഡാൻസ് കളി. കൃഷ്ണൻ എങ്ങനെ? കൃഷ്ണൻ അങ്ങനെ അത്രേ ഉള്ളൂ. ശ്ശേ. ഇതാ എല്ലാരും വിഷുവാശംസകൾ കൊടുക്ക്. ഇതാ വീട്ടില്. ഇല്ല, ഇങ്ങോട്ട് കയറി. ആയെന്ന് അളിയന് ഭക്ഷണം. അളിയോ. ആ, അളിയനെല്ലാം കഴിഞ്ഞിട്ട് ഇഡ്ഡലി സാമ്പാറും ചട്നിയാണ് ഭക്ഷണം.